എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിതാസ് വെൽനസ് മുട്ടത്തരാ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മൽ മൂക്കൊലിപ്പ് കണ്ണു ചൊറിച്ചിൽ ചെവി ചൊറിച്ചിൽ ശ്വാസം മുട്ടൽ മുട്ടല് ഓ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബുദ്ധിമുട്ട് അതായത് അലർജിക് റൈനേറ്റിസ് എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ അപ്പോൾ എന്തായിരിക്കും ഇതിനുള്ള കാരണം ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് അപ്പോൾ രണ്ട് തരത്തിലാണ് നമുക്ക് ഈ അലർജിക് ഗ്രൈനൈറ്റീസ് ഉണ്ടാവുക ഒന്ന് സീസണൽ അലർജിക് ഗ്രൈനൈറ്റി അതായത് ചില മാസങ്ങളിൽ മാത്രം കൂടുതലായിട്ട് ഡിസംബർ ജനുവരി തണുത്ത സമയങ്ങളിലൊക്കെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു തരം അലർജി ഇനി മറ്റൊന്ന് പെർണിയൽ ടൈപ്പ് എന്ന് പറയും അതായത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന അലർജി കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കൂടുതലും ഈ ഒരു പെർണിയൽ ടൈപ്പിലാണ് നമുക്ക് സിംറ്റംസ് ഒക്കെ അധികമായിട്ട് നിൽക്കുന്നത് ഇനി നമ്മുടെ അലർജി മൈൽഡ് ആണോ സിവിയറാണോ എന്നുള്ളത് നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ മൈൽഡ് അലർജി ഉള്ളവർക്ക് രാത്രി അവർക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും അതി കഠിനമായിട്ടുള്ള ബുദ്ധിമുട്ടും സിംറ്റംസും ഒന്നും അവർക്ക് ഉണ്ടാവില്ല ലക്ഷണങ്ങളൊക്കെ താരതമ്യേന കുറവായിരിക്കും അവരുടെ ഡെയിലി ആക്ടിവിറ്റീസും ജോലികളൊക്കെ ചെയ്യാൻ അവർക്ക് സാധിക്കും രാവിലെ സമയങ്ങളിൽ ഇനി ആയിട്ടുള്ള അലർജി ഉള്ളവർക്കാവട്ടെ രാത്രി ഉറക്കത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവും അതായത് മൂക്കടഞ്ഞിരിക്കുന്ന കാരണം ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ രാത്രിയും ഈ ലക്ഷണങ്ങൾ പ്രകടമായിട്ടിരിക്കുക അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും തുമ്മലും മൂക്കൊലിപ്പും പ്രശ്നങ്ങളൊക്കെ കൂടുതലായിരിക്കും അവരുടെ ഡെയിലി ആക്ടിവിറ്റീസും ജോലികളും ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല അതികഠിനമായിട്ടുള്ള ലക്ഷണങ്ങളും പ്രകടമായിരിക്കും ഇതാണ് ഒരു സിവിയർ സ്റ്റേജ് എന്ന് പറയുന്നത് അപ്പോൾ എന്തൊക്കെയാണ് ഈ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് എന്നുള്ളത് പറയാം കൂടുതലായിട്ടും ഡെസ്റ്റ് അലർജിയാണ് മിക്കവർക്കും കണ്ടുവരുന്നത് പൊടി അടിക്കുമ്പോൾ പൊടിയിലുള്ള ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറഞ്ഞ പാരസൈറ്റ്സ് അലർജി റിയാക്ഷൻസ് കൂട്ടുന്നു അതുപോലെ തന്നെ ഫംഗസ് ചിലതരം പൂപ്പൽ അടഞ്ഞു കിടക്കുന്ന റൂമിലൊക്കെ നമ്മൾ പോകുമ്പോൾ നനമുള്ള റൂമിലൊക്കെ നമ്മൾ പോകുമ്പോൾ നനമുള്ള ഡ്രസ്സ് നമ്മൾ കറക്റ്റായിട്ട് ഉണങ്ങാണ്ടൊക്കെ ഇടുമ്പോഴത്തേക്കും അതൊരു പൂപ്പൽവാതയാണ് അത് കാരണം നമുക്ക് അലർജി കൂടാൻ സാധ്യതയുണ്ട് പിന്നെ ചെടികളിലൊക്കെയുള്ള പൂമ്പൊടി അലർജി റിയാക്ഷൻസ് പെട്ടെന്ന് കൂട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അതുപോലെ തന്നെ പെക്സ് വീട്ടിലെ പട്ടി പൂച്ചയൊക്കെ ഉള്ള വളർത്തുമൃഗങ്ങളുമായിട്ട് കൂടുതലായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ അതും അലർജി റിയാക്ഷൻസ് പെട്ടെന്ന് കൂട്ടാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ചിലതരം ഭക്ഷണങ്ങൾ അതായത് ഷെൽഫിഷസ് അതുപോലെ തന്നെ ബീഫൊക്കെ കഴിക്കുന്നവർക്ക് അതുപോലെ ഗ്ലൂട്ടൺ ലാക്ടോസ് പാല് ഗോതമ്പ് അലർജി ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് അലർജി റിയാക്ഷൻസ് സിവിയറായിട്ട് കണ്ടുവരുന്നുണ്ട് അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഇത് മാത്രമല്ല ചിലപ്പോൾ ക്ലൈമറ്റൊക്കെ വേരിയേഷൻസ് വരുമ്പോഴത്തേക്കൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് പെട്ടെന്ന് വെയിലിടിക്കുമ്പോഴത്തേക്ക് ചിലർക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട് പെട്ടെന്ന് ഒരു എ സി റൂമിലോട്ട് കയറുമ്പോഴത്തേക്കും ബുദ്ധിമുട്ട് വരുന്നവരുണ്ട് അപ്പോൾ അങ്ങനെ പല പല റീസൺസ് ഉണ്ട് അപ്പോൾ ഞാൻ പ്രധാനമായിട്ട് വരുന്ന ട്രിഗറിംഗ് ഫാക്ടേഴ്സാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പെർണിയൽ ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു ടൈപ്പാണ് കാരണം അത് കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു അലർജി കണ്ടീഷനാണ് അതായത് ആ ഒരു പേഷ്യൻസിന് നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം അവർക്ക് കണ്ണിന് ചുറ്റും ഒരു കറുത്ത പാടുകൾ കാണുക കൺപീലിക്ക് ഉള്ള സ്ഥലത്തുനിന്ന് ചുമന്ന് അവസ്ഥ കാണുക അതുപോലെ തന്നെ അവർക്ക് മുഖത്തൊക്കെ ഒരു പഫിനെസ് ഒരു നീര് വന്ന പോലെ ഇരിക്കുക അതുപോലെ തന്നെ അവർക്ക് മണം തീരെ കിട്ടാത്തൊരവസ്ഥ രുചി തീരെ അറിയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പെർണിയൽ ടൈപ്പിൽ പേഷ്യൻസിന് അനുഭവിക്കുന്ന ലക്ഷണങ്ങൾ അതോടൊപ്പം തന്നെ കുത്തിച്ചുമ എപ്പോഴും ഡ്രൈ കഫ് ഉണ്ടായിരിക്കുക സ്കിൻ ടൈപ്പ് അലർജീസ് അതായത് സ്കിന്നിൽ വരുന്ന എക്സീമ ഡെർമറ്റൈറ്റിസ് പോലുള്ള ചൊറിച്ചിൽ അർട്ടിക്കേരിയുള്ളൊരു അർട്ടിക്കേരിയ പോലുള്ള രോഗങ്ങളും ഈ പേഷ്യൻസിന് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് എന്തൊക്കെയാണ് ഈ അലർജി കൂടാനുള്ള കാരണങ്ങൾ എന്താണ് എന്താണിതിൻ്റെ റൂട്ട് കോസ് എന്നുള്ളത് നോക്കാം പ്രധാനമായിട്ടും ഒന്ന് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ് എപ്പോഴും പറയുന്ന പോലെ വൈറ്റമിൻ ഡി അറുപതിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പതിന് മുകളിലോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക അതിനുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കുക കൂടുതലും കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വൈറ്റമിൻ ഡി ഒക്കെ വളരെ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും അവർക്ക് രണ്ടായിരത്തിൻ്റെ ഡോസ് ഡെയിലി റെഗുലറായിട്ട് കഴിക്കാം കഴിക്കാവുന്നതാണ് ഒരു ടു മന്ത്സ് ഒക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് അതുപോലെ തന്നെ ഒമേഗാത്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതുപോലെ തന്നെ സിങ്ക് സെലീനിയം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പ്രതിരോധ ശേഷി നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാ കൂട്ടണം എന്നുണ്ടെങ്കിൽ സിങ്ക് സെലീനിയം വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് അപ്പോൾ മിനറൽസ് ആവശ്യമെങ്കിൽ അത് കഴിക്കാവുന്നതാണ് ഒമേഗാത്രി നമുക്ക് തൗസൻഡ് എം ജി റെഗുലറായിട്ട് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ ലീക്കി കെട്ടെന്ന് പറഞ്ഞ മറ്റൊരു കണ്ടീഷൻ അതായത് നമ്മളുടെ സ്റ്റൊമക്കിൻ്റെ ലൈനിങ്സ് അതായത് വയറിലെ ആ ഒരു ഭിത്തിയിൽ എന്തെങ്കിലും സുഷിരങ്ങൾ വന്നിട്ട് ഈ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കറക്റ്റായിട്ട് ദഹിക്കാതെ കിടന്നിട്ട് ഈ ഭക്ഷണങ്ങള് അതൊരു ടോക്സിനായിട്ട് മാറുകയാണ് ചെയ്യുന്നത് നമ്മളുടെ ഗട്ടിലൂടെ പുറത്ത് എൻ്ററായി ബ്ലഡ് സ്ട്രീമിൽ പോയിട്ട് ബ്ലഡിൽ കൂടെ നമ്മുടെ തൊലിപ്പുറത്ത് വന്നിട്ടുണ്ടാക്കുന്ന അലർജി റിയാക്ഷൻസ് കൂടുതലാണ് അത് തൊലിപ്പുറത്ത് മാത്രമല്ല അലർജി ഗ്രൈനറ്റീസ് ആയിട്ട് വരുന്നുണ്ട് അതുപോലെ തന്നെ സ്കിൻ ടൈപ്പ് അലർജി ആയിട്ടും റെസ്പിറേറ്റർ ടൈപ്പായിട്ടും കണ്ടുവരുന്നുണ്ട് അപ്പോൾ അതാണ് ലീക്കി ഗെട്ടെന്ന് പറഞ്ഞൊരു കണ്ടീഷൻ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുക അതുപോലെ തന്നെ ഫംഗൽ പൂപ്പൽ നമുക്ക് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ഒക്കെ കൂടുതലായിട്ട് കൂടുതലായിട്ടുണ്ടെങ്കിലും നാവിലെ കോട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഫംഗൽ ഓർഗ്രത്തിൻ്റെ സിംറ്റം ആയിട്ടാണ് പറയുന്നത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സിഫോ എന്ന് പറഞ്ഞ കണ്ടീഷൻ തടയാനായിട്ടുള്ള സപ്ലിമെന്റ്സുകളും സപ്ലിമെൻസുകളും അതിനനുബന്ധിച്ചുള്ള ഡീവാമിംഗ് പ്രോട്ടോക്കോളും ഒക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടുള്ള റൂട്ട് കോസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ട്രിഗർ ട്രിഗർ പെട്ടെന്ന് കിട്ടാനായിട്ട് ഇത്തരം ഡെഫിഷ്യൻസീസ് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്കിത് പ്രധാനമായിട്ടും പെട്ടെന്ന് കൂടാനായിട്ടുള്ള സാഹചര്യമുണ്ട് സാധ്യതയുണ്ട് സോ ആയതിനാൽ ഇത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴും കറക്റ്റായിട്ട് മെയിൻറ്റൈൻ ചെയ്തു വയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങള് നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് അലർജി ട്രിഗർ കിട്ടുന്നത് കുറയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറയാം ഓക്കെ നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം നമുക്ക് ട്രിഗർ കുറയ്ക്കാനായിട്ടാണ് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത് അതായത് നിങ്ങൾക്ക് പെറ്റ്സ് അലർജി അതായത് വളർത്തു മൃഗങ്ങളിലാണ് നിങ്ങളുടെ അലർജി എന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെള്ളാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് സോ നിങ്ങളെ വെറ്റിനറി ഡോക്ടറിനെ കാണിച്ച് കറക്റ്റായിട്ട് ആ ചെള്ളൊക്കെ റിമൂവ് ചെയ്ത് ഹെയർ ഒക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് പെറ്റ്സിനെ വളർത്തുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല പിന്നെ പെറ്റ്സുമായിട്ട് അടുത്ത ഇടപെടുകൾ മാസ്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഡസ്റ്റ് മൈറ്റ്സ് പൊടി അടിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നത്തിൻ്റെ കാരണം ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറഞ്ഞ പാരസൈറ്റ്സ് ആണ് അതിനകത്തുള്ളത് അത് നമ്മുടെ അന്തരീക്ഷത്തിലെ ഈർപ്പം വലിച്ചെടുത്ത് ജീവിക്കുന്ന ഒരു ആണ് അപ്പോൾ അത് നമ്മുടെ ലങ്സിൽ എൻ്റർ ആയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കാശവും അതുപോലെ തന്നെ ആ ഒരു ഈർപ്പവും എല്ലാം കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഈ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് വരുന്നത് അത് തടയാനായിട്ട് നമ്മൾ വാക്വം ക്ലീനർ ഇട്ട് തന്നെ റൂമും അതുപോലെ തന്നെ സോഫ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ബെഡ് ബെഡ്ഷീറ്റ് കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യണം പില്ലോ കവർ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യണം ആഴ്ചയിൽ രണ്ടു വട്ടമെങ്കിലും അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കണം അതൊന്ന് ചൂടുവെള്ളത്തിൽ കഴിഞ്ഞാൽ ഈ ഒരു സ്മൈറ്റ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകാനും നശിച്ചു പോകുന്നതായിരിക്കും ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക അതുപോലെ തന്നെയാണ് പൂപ്പൽ നമ്മൾ ഡ്രസ്സൊക്കെ ശരിക്കും ഉണങ്ങാണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ ചെറിയ ഫംഗസ് ഉണ്ടായിരിക്കും അത് നമുക്ക് അലർജി കൂടുതലായിട്ടും ഉണ്ടാവും പിന്നെ അലമാരയിൽ കുറേ നാളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സൊക്കെയാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ പെട്ടെന്ന് നന്നായിട്ട് കുഴങ്ങാണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അലർജി പെട്ടെന്ന് കൂടും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക അധിക നാളും മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒന്നുകൂടെ കഴുകി നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് മാത്രം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക അതുപോലെ നമ്മുടെ എ സി ഫിൽറ്ററൊക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കാറിലായാലും അങ്ങനെ തന്നെയാണ് എ സിയൊക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതുപോലെ തന്നെ നമുക്ക് മൂക്കടപ്പരാ രാത്രിയിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ സലൈൻ ഒഴിക്കാവുന്നതാണ് സലൈൻ ഡ്രോപ്സുകൾ നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ് അതൊക്കെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ അതെന്തായാലും ഒരു അറിവത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക ബ്രീത്തിങ് എക്സസൈസ് റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ബ്രീത്തിങ് എക്സൈസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ പല തരത്തിലുള്ള പ്രാണായമസ് വരുന്നുണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മൂന്നെണ്ണം സെലക്ട് ചെയ്താൽ മതി ഫോർ എക്സാമ്പിൾ നാടിശുദ്ധി പ്രാണയമ ചന്ദ്രവേദന പ്രാണയമ ചന്ദ്രാനലോമ വില്യോമ പ്രാണയമ അല്ലെങ്കിൽ കപാൽവതി പ്രാണയമ എന്ന് പറയും ഞാനീ പറഞ്ഞ പ്രാണയമാസം ഒന്ന് എഴുതി വെച്ചിട്ട് ഇത് ഇന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പ്രൊസീജിയർ കിട്ടും അതൊന്ന് കറക്റ്റായിട്ട് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു ഇരുപത് മിനിറ്റ് ആയാലും മതി അത്രയും ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ആദ്യമൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും പോകപ്പോ നല്ല രീതിക്ക് നമുക്ക് കപ്പാസിറ്റി ഒക്കെ കപ്പാസിറ്റിയൊക്കെ കൂട്ടിക്കൊണ്ടുവാനും അതുപോലെ തന്നെ ബ്രീത്തിങ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് കുറയ്ക്കാനും ഈ ബ്രീത്തിങ് എക്സസൈസിന് സാധിക്കുന്നതാണ് അതിനാൽ ഇത്തരം പ്രാണായ മാസം ആയിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ നിങ്ങൾ ശ്രമിക്കുക പിന്നെ ചെറിയ രീതിക്കുള്ള വ്യായാമമൊക്കെ നല്ലത് തന്നെയാണ് ചിലർക്ക് ഒത്തിരി വേർത്ത് കഴിഞ്ഞാലൊക്കെ ഈ അലർജി പ്രശ്നം കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ളവർ അതിനനുസരിച്ചുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക പിന്നെ തണുത്ത ആഹാരങ്ങൾ മാക്സിമം കഴിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതായത് ഫ്രിഡ്ജിൽ വെച്ച് ഇമീഡിയറ്റ്ലി എടുത്ത് കഴിക്കുന്ന വെള്ളങ്ങളും സോഫ്റ്റ് ഡ്രിങ്ക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കണം അതുപോലെ തന്നെ പുളിപ്പുള്ള പഴങ്ങൾ അതായത് ഓറഞ്ച് നാരങ്ങ മോസംബി പോലുള്ള പുളിപ്പുള്ള പഴങ്ങൾ കഴിക്കുന്നത് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പാലും ഗോതമ്പും ഞാൻ നേരത്തെ പറഞ്ഞു ചിലർക്കൊക്കെ കൂടുതലായിട്ടും അലർജി വരുന്നത് ലാക്ടോസ് ആണ് ലാക്ടോസ് അടങ്ങിയിരിക്കുന്നത് പാൽ പാൽ ചായ മിൽക്ക് ഷേക്ക് ഐസ്ക്രീം പാൽ പായസം പോലുള്ള കാര്യങ്ങളിലും ഗോതമ്പിലാണ് ഗ്ലൂട്ടൻ ബുള്ള അടങ്ങിയിരിക്കുന്നത് മൈദയൊക്കെ അതിൽ പെടുന്നതാണ് അപ്പം നമുക്ക് ചപ്പാത്തി പൂരി പറോട്ട ബ്രെഡ് പന്ന് ബിസ്ക്കറ്റ് പപ്സ് അങ്ങനത്തെ ബേക്കറി ഐറ്റംസ് ഒക്കെ എടുക്കുമ്പോൾ ഗ്ലൂട്ടൻ ലാക്ടോസ് ഇല്ല എന്നുള്ളത് ഉറപ്പിച്ചൊന്നെടുക്കുക എല്ലാവർക്കും ഗ്ലൂട്ടൻ ലാക്ടോസ് അലർജി ഉണ്ടാവില്ല അത് ഉള്ളവർക്കാണ് ഞാൻ ഈ പറയുന്നത് കാരണം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷമാണ് അലർജി കൂടുന്നതെന്നുള്ളിൽ നിങ്ങളതൊന്ന് നോട്ട് ചെയ്യുക വേണമെങ്കിൽ നിങ്ങൾക്ക് അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ് അതിലുള്ള നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് ഈ ഒരു ഫുഡ് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇനി എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റാണ് നമുക്ക് ചെയ്യാൻ പറ്റുക അലർജി നന്നായിട്ട് കൂടുതലായിട്ടുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിറം ഐ ജി എന്ന് പറഞ്ഞൊരു ബ്ലഡ് ടെസ്റ്റ് അതായത് അലർജി റിയാക്ഷൻസ് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട് അത് നമുക്ക് ചെയ്യാം അതുപോലെ തന്നെ സി ബി സി സം കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് നമ്മൾ എടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ഇ എസ് ആർ വാല്യൂസ് അതുപോലെ തന്നെ ഇസ്നോഫിൽ കൗണ്ട് ഒക്കെ നമുക്കൊന്ന് വേണം അതിന് നമ്മൾ എ ഇ സി എന്ന് പറയും ആ ഒരു ടെസ്റ്റ് നമുക്ക് എടുക്കാം അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ഇൻഫെക്ഷൻസ് ഉണ്ട് ഇൻഫ്ലമേഷൻ ഉണ്ടെന്നൊക്കെ ആൾ അറിയാൻ പറ്റും ഇ എസ് ആർ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അതെല്ലാ ലാബിലും ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ള ടെസ്റ്റാണ് പിന്നെ നമുക്ക് ഈ ഒരു സ്കിൻ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇൻ വിട്രോ ഇൻ വിവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്കിൻ ടെസ്റ്റുകളൊക്കെ ഉണ്ട് അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ് അപ്പോൾ ഈ ഇത്രയും ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്താൽ നിങ്ങളുടെ അലർജി എങ്ങനെയാണ് സിവിയർ ആണോ മൈൽഡ് ആണോ മോഡറേറ്റ് ആണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ ഈസി ആയിട്ട് സാധിക്കുന്നതാണ് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒരു എന്താ പറയുക ഒരു പ്രിക്കോഷൻ അല്ലെങ്കിൽ ഒരു പ്രിവെൻറ്റീവ് ആയിട്ട് എടുത്തിട്ട് വീട്ടിൽ തന്നെ ശ്രദ്ധിച്ചു പോകാനുള്ള കാര്യങ്ങളാണ് പിന്നെ മറ്റൊരു കാര്യം ഈ കണ്ടിന്യൂസ് ആയിട്ട് ഒക്കെ യൂസ് ചെയ്യുന്നവർ ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും കറക്റ്റ് ഒരു മാസം നമ്മളുടെ മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുവാണെങ്കിൽ സ്റ്റിറോയിഡ് തന്നെ സ്ട്രോപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ് അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്